ഊര് വിലക്കുന്ന താലിബാൻ അഥവാ ഇസ്ലാം, നമ്മുടെ ലിയാഖത്തിന്റെ ഇന്നത്തെ ഒരു പോസ്റ്റാട്ടത്. ആ പോസ്റ്റിന് ആസ്പദമായിട്ടുള്ള കാര്യം നമ്മുടെ ത്വരീക്കത്തുകാരുടെ ഒരു ത്വരയാണ്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയും ചെയ്തിട്ടുണ്ട്. കൂരൂർ Thareeqath അല്ലേ? ഈ തൊലീക്കത്ത് എന്നാ വരുന്നത്, ത്വരീക്കത്ത് എന്ന് വരുന്ന പോലുമില്ല. ഈ Kozhikode മുക്കം, എന്താ പറയുക, കീഴുപറമ്പ് സൈഡിലൊക്കെയാണ് ഒരുപാട് ഈ ത്വരീക്കത്തുകാരുണ്ട് കേട്ടോ. ഈ കീഴുപറമ്പെന്ന് ഇങ്ങനെ എന്താ പറയുക, തിരിച്ച് നമ്മളിങ്ങനെ കൊണ്ടോട്ടി അതുകൂടെ ഇങ്ങനെ കീഴുപറമ്പിലോട്ടൊക്കെ വരില്ല. അവിടെ ഒരുപാട് ത്വരീക്കത്തുകാരുണ്ട്. ഈ ത്വരീക്കത്തുകാരെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു തരം തൊലിഞ്ഞ ആൾക്കാർ. അതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സ്റ്റൈലാണ് ഈ തൊലിഞ്ഞൊരു ടീം. ഇവർ മുസ്ലിമാണോ അല്ല, വേറെ വല്ലതാണോ ആർക്കും അറിയില്ല. ഇവരെന്താന്ന് ഇവർക്ക് തന്നെ അറിയുള്ളൂ. ഇവർക്കായിട്ട് ഒരു പടച്ചോനും ഇവർക്കായിട്ട് ഒരു നബിയും അല്ലെങ്കിൽ ഇവർക്കായിട്ടൊരു പ്രവാചകനും ക്യാപ്റ്റനും ഒക്കെ ഇവരുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം എന്ന സമയത്ത് ഈ ഇസ്ലാം വിരോധം മൂത്ത കുറെ ആൾക്കാരുണ്ട്. ഇവർക്ക് ഒരുപാട് ഇതിട്ടങ്ങോട്ട് അലക്കാൻ പറ്റിയില്ല, അലക്കി ഉടുക്കാനുള്ളൊരു ചാൻസ് ഇവർക്ക് കിട്ടിയില്ല. എന്നിട്ടും അതിൽ കിടന്ന് മെഴുകാൻ വന്ന എന്താ പറയുക, ലിയാഖത്തിനെയും ആരിഫിൻ്റെയൊക്കെ പോസ്റ്റുകൾ നമ്മൾ കണ്ടു. പക്ഷേ ഒരു ലിമിറ്റിന്റെ മേലോട്ട് ഇതിൽ ഇവർമാരെ കൊണ്ട് തൊലിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ത്വരീഖത്തിനെ തൊലിക്കാൻ വേണ്ട പോലെ നമ്മുടെ ഇസ്ലാം വിരുദ്ധർക്ക് പറ്റിയില്ല, ബേസിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി എന്താണ് ഈ ന്യൂസ് എന്ന് ഇപ്പൊ ഒരുവിധം എല്ലാവരും കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ടാവും. എന്തായാലും നമുക്ക് ആ ന്യൂസിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇട്ടിട്ട് നമുക്ക് ത്വരീഖത്തിനൊന്ന് തൊലിച്ചേക്കാം.
മലപ്പുറത്ത് സംഘടനയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചതിന് സഹോദരിമാർക്ക് ഭ്രഷ്ട് കൽപ്പിച്ചെന്ന് പരാതി. കൊടുവള്ളി കേന്ദ്രീകരിച്ചുള്ള കൊരൂര് Thareeqath നേതൃത്വത്തിനെതിരെ malappuram Kizhissery സ്വദേശികളാണ് ഇപ്പോൾ പോലീസിൽ പരാതി കൊടുത്തത്. ഒരു സംഘം കയ്യേറ്റത്തിന് ശ്രമിച്ചെന്നും സഹോദരിമാരുടെ ആരോപണം.
കിഴിശ്ശേരി സ്വദേശികളായ ഷിബില, ലുബ്ന, ലുബ്നയുടെ ഭർത്താവ് റിയാസ് എന്നിവരാണ് പരാതിയുമായി മുന്നോട്ട് വന്നത്. കൊടുവള്ളി പുത്തൻവീട്ടിൽ ആസ്ഥാനമായുള്ള കൊരൂർ ത്വരീഖത്തിന്റെ അനുയായികളായിരുന്നു ഇവർ. യോജിച്ചു പോകാനാകാതെ വന്നതോടെ സംഘടന വിട്ടു. പിന്നാലെ പീഡനം ആരംഭിച്ചു എന്നാണ് ആരോപണം.
നക്ഷബന്ദിയ ത്വരീഖത്ത് എന്നാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പേര്. ഇതിൻ്റെ ലീഡർ ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഒരു പ്രവാചകനായിട്ടാണ് ആളുകൾ കാണുന്നത്. ഇദ്ദേഹം എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ വാഴ്മൊഴി ഇതിൻ്റെ അലിഖിത നിയമമാണെന്നാണ് പറയുന്നത്. ഈ പ്രസ്ഥാനത്തിൽ ജനിച്ചു വളർന്നതിൻ്റെ പേരിൽ അതിൽ നിന്നും പുറത്ത് വരാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ ടോർച്ചർ അനുഭവിച്ച് പുറത്ത് വന്നതാണ്. പുറത്ത് വന്നിട്ട് ഇപ്പോൾ 3 വർഷമായി. അതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
കഴിഞ്ഞ ദിവസം ലുബ്നയും സഹോദരി ഷിബിലയും സ്വന്തം അമ്മയെ കാണാൻ കിഴിശ്ശേരിയിലെ വീട്ടിൽ പോയി. ത്വരീഖത്തിന്റെ അനുയായികൾ സംഘടിച്ചെത്തി കയ്യേറ്റം ചെയ്തെന്നും പരാതിയുണ്ട്.
ഇന്ന് ഇവിടെ പിന്നെ മോകാക്കാൻ്റെ അടുത്തോ ബാബാക്കാൻ്റെ അടുത്തോ ഇവിടെ താമസിക്കും.
ഇവിടെ ആളില്ല, ഒരൊറ്റ ആൾ മതി, ഒരാൾ മതി.
ആളുങ്ങൾ നമ്മളെക്കാട്ടി വലുതാണ് നമുക്കറിയാം.
അല്ലാതെ
പക്ഷെ ഓലെ പോരെയാണിത്. ഈ രാജ്യത്തൊരു നിയമമുണ്ട്.
രാജ്യത്ത് നിയമമുണ്ട്, എല്ലാവർക്കും അറിയാം നിയമം.
ആ നിയമം മാത്രമേ നടക്കുള്ളൂ, അല്ലാണ്ട് നിങ്ങളെ നിയമമല്ല ഇവിടെ നടക്കുക.
നിയമം നിങ്ങൾ പഠിപ്പിച്ചണ്ട, നിയമം നിങ്ങൾക്ക് മാത്രമല്ല അറിയാം, എല്ലാവർക്കും അറിയാം നിയമം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഈ വീടിന് എനിക്കിവിടെ എന്ത് അധികാരമാണ്? ഇവരെ പേരുള്ള ഭൂമിയല്ലേ? എന്ത് അധികാരമുണ്ടോ അവരെ വീട്ടിൽ കയറി അങ്ങേപ്പുറത്ത് ഇങ്ങേപ്പുറത്ത് വീട്
ഹലോ,
അങ്ങേപ്പുറത്ത് ഇപ്പുറത്ത് പോയി നിന്നോളെ,
താമസിക്കാം? അവിടെ താമസിക്കാം.
നിങ്ങൾക്ക് പേരുണ്ടല്ലോ, നിങ്ങൾക്ക് നിൽക്കാതെ പോയി
യാതൊരു
അത് പറ്റൂലെന്ന് പറഞ്ഞാൽ പിന്നെ അതിന് വേണ്ട നടപടി ഞങ്ങൾ
3 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെ പാരൻസിൻ്റെ വീട്ടിലേക്ക് പിന്നെ പോയി. പാരൻസ് പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങൾ വീട്ടിൽ നിൽക്കുന്നതിന് യാതൊരു പ്രയാസവും ഇല്ല, പക്ഷേ പ്രസ്ഥാനം അനുവദിക്കുകയില്ല. അപ്പോൾ അനുമതി വാങ്ങാൻ പോയപ്പോൾ അവർ കൊടുത്തിട്ടില്ല. മാത്രമല്ല അവരെയും ഭ്രഷ്ട് കൽപ്പിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അവരതിന് ഞങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ മുതിരുകയാണ് ചെയ്തത്. ഒരു 100ഓളം ആളുകൾ വന്ന് ഞങ്ങളെ ബലമായിട്ട് പിടിച്ച് മാറ്റാനുള്ള ശ്രമത്തിലായിരുന്നു.
3 വർഷം മുമ്പാണ് ലുബ്നയും ഭർത്താവ് റിയാസും Thareeqath വിട്ടത്. ഈയിടെ ലുബ്നയുടെ സഹോദരി ഷിബിലയും Thareeqath ഉപേക്ഷിച്ചു. ഇതോടെ സാമൂഹികമായി ഒറ്റപ്പെടുത്തിയെന്നും മാനസികമായി പീഡിപ്പിച്ചെന്നും ഇവർ പറയുന്നു. സംഭവത്തിൽ കൊണ്ടോട്ടി DYSP.
അപ്പൊ ഇതാണ് ന്യൂസ് കേട്ടോ. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു മതേതര രാജ്യം ആയതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ മതക്കാർക്കും ഒരുപോലെ ജീവിക്കാനുള്ള എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ട്. പക്ഷെ മതത്തിന്റെ അകത്ത് ഇതുപോലത്തെ തൊലിഞ്ഞ വല്ല തൊലിക്കത്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിന് അവർ പറഞ്ഞ അലിഖിത നിയമങ്ങൾ എഴുതി വെച്ചിട്ട് അതിനനുസരിച്ച് തുള്ളിക്കഴിഞ്ഞാൽ അതേത് വലിയ കൊമ്പത്തെ തൊലിക്കത്തിന്റെ ആൾക്കാരാണെങ്കിലും വേണ്ടില്ല, പിടിച്ച് ജയിലിലിടുക, നാലെണ്ണം കൊടുക്കുക, ഇനി ഇമ്മാതിരി വർത്താനം പറഞ്ഞ് പുറത്തോട്ട് വരാണ്ടിരിക്കാനുള്ള പരിപാടി നോക്കുക. ഇതാണ് ഏറ്റവും ബേസിക് ആയിട്ട് ചെയ്യാൻ പറ്റുക. അത് ഏത് വലിയ ഷാഹുൽ ഹമീദായ തുല്യാനും വേണ്ടില്ല, ആ കൂട്ടത്തിൽ ഇപ്പൊ അവരുടെ വീട്ടിൽ കയറിയിട്ട് അവരോട് ഇറങ്ങി പോകാൻ പറഞ്ഞ, അല്ലെങ്കിൽ അവരുടെ പേരൻസിനെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ ഇവരെ കയറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരെ ഒരു ഭ്രഷ്ട് കൽപ്പിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ആ കൂടെ കൂടി നിൽക്കുന്ന ഏത് വയട്ടാവളിയന്മാരാണെങ്കിലും വേണ്ടില്ല, ഏറ്റവും ബേസിക് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നാട്ടിൽ ഊരുവിലക്ക് അല്ലെങ്കിൽ ഭ്രഷ്ട്, വീട്ടിലെ ഭ്രഷ്ട് കൽപ്പിക്കാനൊക്കെ ഈ പറഞ്ഞ തൊലിക്കത്തുകാർക്ക് ആരാണ് ഈ നമ്മുടെ നാട്ടിൽ അവകാശം കൊടുത്തത്? ഷാഹുൽ ഹമീദാണ്. ആദ്യം ആ വയട്ടാവളിനെ വേണം പിടിച്ചിട്ട് നാലെണ്ണം പൊട്ടിക്കാൻ. അല്ലെങ്കിൽ ഇമ്മാതിരി പരിപാടിയായിട്ട് നടക്കുന്ന ടീം ഒന്നുകിൽ ഇപ്പം നമ്മുടെ നാട്ടിലൊരു മതം വിട്ടു പോയി കഴിഞ്ഞാൽ ഇവനെ കൊല്ലാനോ അവൻ്റെ പിന്നാലെ നടക്കാൻ ആരും പോകില്ല. നമ്മൾ ആരിഫിന്റെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ മതം വിട്ട് ഈ മതത്തിനെ കുറ്റം പറഞ്ഞാൽ മതത്തിനെ മോശമായി സംസാരിച്ചിട്ട് മതത്തിന്റെ ഇതിന്റെ പിന്നാലെ നടന്ന് കൊണയ്ക്കുന്നവന്മാരെ മാത്രമേ ആൾക്കാർ തിരിച്ച് സംസാരിക്കുകയുള്ളൂ. അതല്ലാണ്ട് മതം വിട്ടു പോയ ആൾക്കാർ കുറെ പേരുണ്ടാവും കുറ്റം പറയാൻ, അവരങ്ങ് പറയുന്നല്ലാണ്ട് ഇവന്മാരെ പിന്നാലെ പോകാനോ അല്ലെങ്കിൽ ഇവന്മാരെ ബുദ്ധിമുട്ടിക്കാനോ നിയമപരമായിട്ടോ ഭ്രഷ്ട് കൽപ്പിക്കാനോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനോ നമ്മുടെ നാട്ടിലെ ഒരു മതക്കാരും, അത് ഹിന്ദു വിട്ടുപോയാൽ അവരും ചെയ്യാൻ പോകുന്നില്ല, മുസ്ലിം വിട്ടുപോയാൽ മുസ്ലിമും ക്രിസ്ത്യൻ വിട്ടുപോയാൽ ക്രിസ്ത്യനും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ വിട്ടുപോയതിനു ശേഷം ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ദിവസം ഉരുട്ടി തിന്നാൻ വേണ്ടിയിട്ട് ആ മതത്തിനെ കുറ്റം പറഞ്ഞിട്ട് കണ്ട വേദിയിലൊക്കെ കയറി ചെറ്റത്തരം വായി തോന്നുന്ന എല്ലാ മണ്ടത്തരങ്ങളും വിളിച്ച് പറയുമ്പോഴാണ് ആൾക്കാർ ഇതിനെ എതിരെ സംസാരിക്കുന്നത്. അപ്പൊ ആ ഒരു പോർഷൻ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവിടെ മതം വിട്ടോണ്ട് ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ യുക്തിവാദികളുണ്ട് അല്ലേ? യുക്തിവാദികളുടെ എതിരെ അല്ലെങ്കിൽ അവന്മാരെ തെറി വിളിച്ച് അവന്മാരെ സംസാരിച്ച് അവന്മാരെ ബുദ്ധിമുട്ടിക്കുന്ന ഏതെങ്കിലും ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ഇല്ല. യുക്തിവാദികൾ അവരവരെ വഴിക്ക് പോയി, ഞങ്ങൾക്ക് മതമില്ല, ഞങ്ങൾ വിട്ടു, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം പോകുന്നു. അപ്പോൾ അതാണ് യുക്തിവാദികളും ഈ എന്താ പറയുക എച്ചിലുകളും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഈ ത്വരീഖത്തിന്റെ കാര്യം, ഈ തൊലിക്കത്തിന്റെ കാര്യം ഇവിടെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഈ തൊലിക്കത്തിന്റെ പേരിൽ ഇവിടെ കത്തിക്കാൻ ചെറുതായിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കി നമ്മുടെ എച്ചിലുകൾ, പക്ഷെ വിചാരിച്ച പോലെ അങ്ങ് അത് കത്തിയില്ല. കാരണം ഈ മുസ്ലിം ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാം ആവണമെങ്കിൽ തന്നെ അവൻ കലിമ ചെല്ലണം എന്നാണ് പറഞ്ഞത്. ഈ കലിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ദൈവം, ഒരേ ഒരു ദൈവമേ ഉള്ളൂ, ആ ദൈവത്തിന് ഒരേ ഒരു പ്രവാചകനേ ഉള്ളൂ, അതാണ് നബി മുഹമ്മദ് നബി. ഈ രണ്ട് കാര്യങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാലാണ് ഒരു മുസ്ലിം മുസ്ലിം ആവുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ മാറി ഇപ്പുറത്ത് ഈ തൊലിക്കത്തുകൾ പറയുന്ന പോലെ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രവാചകൻ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അതിങ്ങനെ പരമ്പര, മക്കൾ പരമ്പരയായിട്ട് വരുന്നതാ. ഷാഹുൽ ഹമീദിന്റെ തന്തയായിരുന്നതിന് മുമ്പത്തെ തൊലിക്കത്തിന്റെ പ്രവാചകൻ, ആ തന്തയുടെ തന്തയായിരുന്നതിന് മുമ്പത്തെ പ്രവാചകൻ, അങ്ങനെ തന്തയുടെ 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 തന്ത അങ്ങനെയായിട്ട് വന്ന കുറെ പ്രവാചകന്മാരുള്ള ഈ ഒരു തൊലിക്കത്ത് എന്താണെങ്കിലും ഈ പറഞ്ഞ ഇസ്ലാം മതത്തിൽ പെട്ടതല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ചാടിക്കേറി ഒന്നും ഈ പറഞ്ഞ നമ്മുടെ എച്ചിലുകൾക്കും പറയാൻ പറ്റുന്നില്ല. എങ്കിലൊന്ന് ചൊറിഞ്ഞു പോവാം എന്നാണ് നമ്മുടെ ലിയാഖത്തും ആരിഫൊക്കെ വിചാരിച്ച് ഒന്ന് ഒരു വീഡിയോ ഒക്കെ ഒന്ന് അവിടെയും ഇവിടെ തൊടാത്ത രീതിയിൽ തൊട്ട് അങ്ങോട്ട് പോയത്. അപ്പം ഇത് പുറത്തുനിന്ന് കണ്ടു നിൽക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം. ഇത് കണ്ടിട്ട് ഈ ഒരു ഇസ്ലാം മതത്തിന്റെ മേലോട്ട് ചാടി ഈ മതം എന്താ ഇങ്ങനെ, ഇവരിങ്ങനെ ഭ്രഷ്ട് കൽപ്പിക്കുന്നത് എന്താണ്, പേരൻസ് എന്താ ഇങ്ങനെ, അങ്ങനെ ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇത് ഈ പറഞ്ഞ മതത്തിൽപ്പെട്ടതല്ല. ഇത് ഏതോ കാട്ടുജാതിപ്പെട്ട ഏതോ അവരായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഏതോ കുറെ വേട്ടാവളിയന്മാരാണ്. അവരെന്തോ ഒരു ഭാഗ്യം അല്ലെങ്കിൽ അവരുടെ ഭാഗ്യം കൊണ്ട് അവർ നാട്ടിൽ ഈ പറഞ്ഞ കിഴിശ്ശേരി ഭാഗത്ത് ജീവിക്കുന്നു എന്ന് മാത്രം. ഇനി ഇവന്മാർക്ക് ഇത്തരത്തിലുള്ള ചിന്തകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തിരിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കീഴ്ശ്ശേരിക്കാർ അല്ലെങ്കിൽ ഇവരെവിടെയാണോ, കൊടുവള്ളിയാണോ കീഴ്ശ്ശേരിയാണോ എവിടെയാണോ ഇവർ ജീവിക്കുന്നത്, ആ ഭാഗത്തുള്ള മറ്റാളുകൾ ഈ ഒരു ഗ്രൂപ്പിനെ അങ്ങോട്ട് ഭ്രഷ്ട് കൽപ്പിക്കണം. അതായത് അവരവരെ കൂട്ടത്തിൽ പോയവരെ കുടുംബത്തിൽ നിന്നും അച്ഛൻ്റെ അമ്മേൻ്റെ, അതായത് ഉമ്മയുടെ ഉപ്പൻ്റെ അടുത്തുനിന്ന് വരെ ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കി അവർ വീട്ടിൽ വന്നാൽ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ മാത്രമുള്ള അത്രയും ചെറ്റത്തരം കാണിക്കുന്ന ഈ ചെറ്റകളെല്ലാവരും കൂടെ കൂട്ടിപ്പിടിച്ചിട്ട് ഈ നാട്ടിലെ മറ്റ് മതക്കാർ, അത് മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഇനി ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവരായിക്കോട്ടെ, ഈ ഒരു പ്രത്യേക തൊലിക്കന്മാരെ അടുപ്പിക്കാൻ നിൽക്കരുത്. അവന്മാരെ നിങ്ങൾ ആ സമൂഹത്ത്, നിങ്ങളുടെ സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ചേക്കുക, വിട്ടേക്കുക. അവന്മാർ അവർ തന്നെ ജീവിച്ച്, അവർ തന്നെ സ്ഥലം വാങ്ങി, അവർ തന്നെ കച്ചവടം ചെയ്ത്, അവർ തന്നെ ജീവിച്ച് തിന്നും തൂറും ജീവിച്ച് മരിച്ചോട്ടെ. അവന്മാരെ അടുപ്പിക്കരുത്, കയറ്റരുത്, ബസ് കയറ്റരുത്, വണ്ടി കയറ്റരുത്, അടുപ്പിക്കരുത്. അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ പണ്ട് ഐത്തം എന്ന് പറഞ്ഞ പോലെ ഇമ്മാതിരി ടീമിനെ ഭ്രഷ്ട് കൽപ്പിച്ചങ്ങ് മാറ്റി നിർത്തുക. ഒരു വഴിക്ക് സമൂഹത്തിലെ കല്യാണങ്ങൾ വിളിക്കാതിരിക്കുക, അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന ഒരു പരിപാടിക്കും അവന്മാരെ കയറ്റാണ്ടിരിക്കുക. പറ്റുമെങ്കിൽ ആ സ്ഥലത്ത് നിന്ന് അവന്മാരെ അടിച്ചോടിക്കാൻ നോക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ചില പ്രത്യേക തൊലിക്കന്മാർക്ക് ബോധം വരും, ഞങ്ങൾ എന്ത് വിവരക്കേടാ കാണിക്കുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ നാൾ പോയി കഴിഞ്ഞാൽ ഭ്രഷ്ട് കൽപ്പിക്കാം, അപ്പം അപ്പുറത്തുള്ള മതക്കാരൊക്കെ ഞങ്ങളെ തിരിച്ച് കൽപ്പിക്കില്ല, ഇങ്ങനെ ഭ്രഷ്ട് എന്നുള്ള ചിന്ത കുറച്ചെങ്കിലും അവന്മാർക്ക് വരും. പക്ഷെ നമ്മൾ ഈ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനൊക്കെ അങ്ങനെയല്ല, നമ്മൾ ഒരുമിച്ച് ജീവിച്ച് ഒരുമിച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്ത് ഒരു സാമൂഹ്യ ജീവിയായിട്ട് ജീവിച്ചതുകൊണ്ട് നമ്മളത് ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ചില തൊലിക്കന്മാർ ഇപ്പോഴും നമ്മുടെ ഈ സമൂഹത്തിൽ തല ഉയർത്തി നടക്കുന്നതും അവന്മാർ ഇപ്പം ഈ ഫാമിലിനോട് കാണിച്ച പോലത്തെ എല്ലാ ചെറ്റത്തരങ്ങളും കാണിക്കാനുള്ളൊരു ധൈര്യം അവന്മാർക്ക് കിട്ടുന്നതും ബാക്കിയുള്ള ആൾക്കാർ ഇവന്മാരെ ടാർഗറ്റ് ചെയ്ത് ഇവന്മാർക്കെതിരെ പ്രതികരിക്കാത്തതുകൊണ്ടാണ്.
ഇനി ഇതിനെ സപ്പോർട്ട് ചെയ്തവരാരും എനിക്കറിയില്ല കേട്ടോ. ഇതിനെ സപ്പോർട്ട് ചെയ്ത ആരെയും വരുന്നുണ്ടെങ്കിൽ എൻ്റെ മുന്നു മക്കളെ, നിങ്ങളടക്കം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അത് ഈ പറഞ്ഞ തൊലിക്കന്മാരല്ലാതെ തൊലിക്കന്മാരെ പുറത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ സത്യമായിട്ട് നിങ്ങൾക്കൊന്നും 5 പൈസന്റെ വിവരമില്ല ഒരു രീതിയിലും. അത് വിവരമില്ല, ബുദ്ധിയുമില്ല, വിവേകവുമില്ല, വകതിരിവുമില്ല. ഈ മൂന്ന് കാര്യങ്ങളും ഇല്ലാത്തവന്മാരാണ് ഈ പറഞ്ഞ പരിപാടി കാണിക്കുന്നത്. മതം വിട്ടുപോകും, മതം വിട്ടുപോട്ടെ, പ്രസ്ഥാനം വിട്ടുപോകണം, പ്രസ്ഥാനം വിട്ടുപോട്ടെ, അവൻ അവന് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോട്ടെ. അവന്മാർ പിന്നാലെ പോയിട്ട് വേറൊരു മതത്തിനെ കുറ്റം പറയാനോ അതല്ലെങ്കിൽ വേറൊരു സമൂഹത്തിനെ ഒറ്റപ്പെടുത്താനോ ചെയ്യാണ്ടിരിക്കും മാതിരി പരിപാടികൾ പ്ലീസ്.